Welcome to my YouTube channel Speech and ആക്ട്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു അഞ്ചു വർഷം മുമ്പ് ഞാൻ മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെ കൂടിയ ഒരുപാട് ആളുകളിൽ ഒരു വ്യക്തിയെ ഞാൻ കണ്ടു. സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു വ്യക്തി. അതിൽ കവിഞ്ഞൊരു പ്രത്യേകതയും ഞാൻ അയാളിൽ കണ്ടില്ല. ആ പരിപാടി വീക്ഷിക്കാനെത്തിയ ആ നാട്ടുകാരിൽ ആരോ ഒരാൾ എന്നാണ് ഞാൻ അദ്ദേഹത്തെ പറ്റി ധരിച്ചു വെച്ചത്. പ്രോഗ്രാം തുടങ്ങി കുറച്ച് സമയത്തിന് ശേഷം ആ ആങ്കർ അദ്ദേഹത്തെ വേദിയിലേക്ക് പാട്ടുപാടാനായി ക്ഷണിച്ചു. അപ്പോഴും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇയാളെ കൊണ്ട് എന്ത് പാടാൻ എന്നൊരു ഭാവത്തിൽ ഞാനിരുന്നു. പാട്ട് പാടി തുടങ്ങിയപ്പോൾ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, അമ്മാതിരി പാട്ട്. എന്താണ് അയാളുടെ ഒരു ശബ്ദ സൗന്ദര്യം, ആലാപന മികവ്, ഒന്നും പറയാനില്ല, തകർത്തു. ആ നിമിഷം ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനായി മാറി. പാട്ടുപാടി സ്റ്റേജിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു ചോദിച്ചു, അങ്ങ് ആരാണ്?
മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ അത്തിമണ്ണിൽ അലവി ഐഷ ദമ്പതികളുടെ മൂന്നാമത്തെ മകൻ. തൻ്റെ ബാപ്പ ആറാമത്തെ വയസ്സിൽ മരണപ്പെടുന്നു. ഉമ്മ വീട്ടുവേല ചെയ്തും മറ്റു വീടുകളിൽ പണിക്ക് പോയും മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയ കാലം. ഏഴാം ക്ലാസ് വരെ പഠനം. അതിനുശേഷം കുറച്ചു വർഷങ്ങൾ ജോലി അന്വേഷിച്ചും പല ജോലികൾ ചെയ്തും തള്ളി നീക്കി. പിന്നീട് നീണ്ട മുപ്പത് വർഷക്കാലം ജ്യോതി നൃത്ത കലാകേന്ദ്രത്തിലും സംഗീത നാട്യ ഭവനിലും ഡാൻസിനെ പിന്നണി പാടിക്കൊണ്ട് നൃത്തരംഗത്ത് മുപ്പതിൽ പരം വർഷം പ്രവർത്തിച്ചു. സാരംഗ ഓർക്കസ്ട്രയിലും പാടിയിട്ടുണ്ട്. തൻ്റെ എഴുപത്തിമൂന്നാം വയസ്സിലും പാട്ടുപാടിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും പഠിക്കാത്ത, സംഗീതം ശാസ്ത്രീയമായി അഭ്യസിക്കാത്ത, ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പകർന്നു കിട്ടിയ അനുഗ്രഹീത ശബ്ദ സൗന്ദര്യത്തിൻ്റെ മാന്ത്രിക സ്പർശം. അനുഗ്രഹീതനായ കലാകാരൻ, സമാനതകളില്ലാത്ത കലാകാരൻ നിലമ്പൂർ അസീസ്.
അസിസ്കയെ കുറിച്ച് ആലോചിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് വിഷമമുണ്ടാകാറുണ്ട്. കാരണം ഇത്രയും കഴിവുള്ള ടാലന്റുള്ള ഒരു കലാകാരൻ എവിടെയും എത്തിയിട്ടില്ലല്ലോ എന്നൊരു ദുഃഖം, ഒരു സങ്കടം എന്നെ പലപ്പോഴും അലട്ടാറുണ്ട്. അസിസ്ക എവിടെയും അവസരം ചോദിച്ചു പോയിട്ടില്ല. അസിസ്കയെ അവസരം തേടി വന്നിട്ടുമില്ല. അസിസ്കയെ വേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മനസ്സിലാക്കി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല എന്നതാണ് വേറൊരു സത്യം.
എന്തു തന്നെയായാലും അസീസ്ക ഇന്ന് യേശുദാസ്, എം ജി ശ്രീകുമാർ, ജയചന്ദ്രൻ, വേണുഗോപാൽ തുടങ്ങിയ അഞ്ച് പിന്നണി പാട്ടുകാരുടെ ആ നിരയിലേക്ക് എത്താൻ കഴിവും പ്രാഗൽഭ്യവും ടാലന്റുമുള്ള ഒരു കലാകാരനാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും അസീസ്കയുടെ മനോഹരമായൊരു പാട്ട് നമുക്കിപ്പോൾ കേൾക്കാം.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോ.
പുലാമന്തോൾ വെച്ച് പൊതു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അതിനുശേഷം ഇന്ന് വരെ അദ്ദേഹവുമായിട്ട് നല്ലൊരു സൗഹൃദമാണ് എനിക്കുള്ളത്. എനിക്ക് അദ്ദേഹത്തോട് ഒരു പിതൃതുല്യമായ ഒരു സ്നേഹവും ബഹുമാനമാണുള്ളത്. പലപ്പോഴും ഞങ്ങൾ തമ്മിൽ മെസ്സേജ് അയക്കാറുണ്ട്, സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. എന്തായാലും അസീസ്ക ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ പാട്ട് കൂടി നമുക്ക് കേൾക്കാം.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കോ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
അസീസ്ക നമസ്കാരം. ഞാൻ രഞ്ജിത്താണ്, കുന്നംകുളത്തു നിന്നാണ്. ഏഹ് ഞാനൊരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ. അതിന്റെ പേര് സ്പീച്ച് ആൻഡ് ആക്ട്സ് എന്നാണ്. അപ്പോൾ അതിൽ താങ്കളെയും താങ്കളുടെ പാട്ടും പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ഹലോ, നമസ്കാരം രഞ്ജി. രഞ്ജിത്തെ, നിലമ്പൂർ അസിസ്റ്റാണ്. ആ അന്ന് പോ പിന്നെ പുലാമന്തോളുന്ന ആ പരിപാടിക്ക് കണ്ടാണ്, പിന്നെ നമ്മളെ കണ്ട് നേരെ കണ്ടിട്ടില്ല. ആയിക്കോട്ടെ, സന്തോഷം, വളരെ സന്തോഷം. ഇങ്ങനെ ഒരു സംഭവം തുടങ്ങി അല്ലേ? ആ അതേതായാലും ഞാൻ പിന്നെ നി- പിന്നെ ആദ്യം എടുത്ത് വെച്ച് തരാം. ഇപ്പൊ പിന്നെ എന്താ പറയുക, ഇപ്പോൾ ആദ്യം എടുത്ത് വെച്ച് രണ്ടെണ്ണം വിട്ടിട്ടുണ്ട്. ആയിക്കോട്ടെ, നമുക്കിനി കാണാം, നേരിൽ കാണാം. സന്തോഷം അറിയിക്കുന്നു, എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. വളരെ ഏഹ്, സുഗമമായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഓക്കെ, സന്തോഷം, സന്തോഷം. നമുക്ക് നേരിൽ പിന്നെ കാണാം. ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാവും, ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ പറഞ്ഞോളൂ, ഞാൻ വരണ്ട് കേട്ടോ. ഓക്കെ.